ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. എല്ലാവരുമായിട്ട് ആ സന്തോഷം പങ്കുവെക്കുകയാണ്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവരുടെയും ആഗ്രഹത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു എന്ന കാര്യത്തിലാണ് ഈ സന്തോഷം. ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 വാർഷിക പദ്ധതി വിഹിതം 114.64% ചെലവഴിച്ച് സംസ്ഥാന തലത്തിൽ രണ്ടാമതും പാലക്കാട് ജില്ലയിൽ ഒന്നാമതും എത്തിയിരിക്കുകയാണ് നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്ത്. നമുക്ക് അനുവദിച്ച മുഴുവൻ വികസന ഫണ്ടും മുഴുവനായും ചെലവഴിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ബാക്കി സംഖ്യയും ചെലവഴിച്ച് അങ്ങനെയാണ് 114% മുകളിലായി നമുക്ക് ഇത് ചെലവഴിച്ച് നാട്ടിൽ വികസനം നടത്താൻ കഴിഞ്ഞു. നമുക്ക് നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭരണസമിതി അംഗങ്ങൾ അവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരുടെയും വലിയ പിന്തുണയും കഠിന പ്രയത്നവും ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ നേട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങൾ ഏത് മേഖലയിൽ ചെന്നാലും അവരുടെ വലിയ മറ്റ് രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇല്ലാതെ എല്ലാവരുടെയും വലിയ പിന്തുണ, അതെല്ലാം കൂടിച്ചേർന്നതാണ് ഗ്രാമപഞ്ചായത്തിനിന്ന് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. ജില്ലയിൽ ഒന്നാമതെത്തുക, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ രണ്ടാമതെത്തുക എന്നത് ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിന് ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലാവും. ഇതിന് സഹായിച്ച മുഴുവൻ ആളുകളെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ അവരോടൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുക്കാൻ കഴിയുക, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണെങ്കിലും കൂടി നമ്മളതൊക്കെ ഗൗരവമായി ഇടപെട്ട് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ മുന്നേറ്റത്തിന് ഭാഗഭാക്കാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നൽകിയ ഈ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.